ഓ അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. വേങ്ങര ഭാഗത്ത് ഒരു വീടിൻ്റെ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ ഒരു പാമ്പുണ്ട് കോള് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടൈം പതിനൊന്നര മണി രാത്രി. അതിന് പോയി നോക്കട്ടെട്ടാ.
വീഡിയോ കണ്ടോട്ടെ.
ചെറുതാ
അന്ത ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്.
ഇതിനുള്ളിലാണല്ലേ?
ആ, അപ്പൊ ഞാനത് കയറിയപ്പോ ഞാനത് അടച്ചു വെച്ചാണ്.
കൂട്ടിലാക്കിയതാ.
സാധനം അവിടെ ഉണ്ട്, സാധനം അവിടെ ഉണ്ട്.
ഇതെന്ത് ഗ്ലാസ് ഉണ്ട് അടിയില്?
അടിയിലൊരു ഗ്ലാസ്.
ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടല്ലേ?
ആ കണ്ടു പോടെ.
ആ മുണ്ട് മാറ്റിക്കളി നിങ്ങള്.
ആ ടോർച്ച്, ആ ടോർച്ച് അവിടെ.
ഇതാ. ആ മുണ്ട്.
അതാണ്.
സാധനത്തിനെ കണ്ടു, പക്ഷെ ഗ്ലാസിന്റെ അടി കൂടെയാണ് കണ്ടത്.
ആ, അവിടെ അങ്ങനെ ഗ്ലാസ്സിന്റെ അടി കണ്ടു. ഞങ്ങള് നേരത്തെ വന്നിട്ടേ കംപ്ലീറ്റ് ഇതൊക്കെ കുത്തി നോക്കി ആൾമാറിനുള്ളൊക്കെ. അപ്പൊ എവിടെ ഇത് തുറക്കാലോ.
ഇതൊർക്കാ
ആ, ആ ലോക്ക് തുറന്നോ.
പെട്ടെന്നുണ്ട്. മൂർഖനാണ്,
മൂർഖ അതാ അതാ കണ്ട മത്തി കണ്ട മൂർഖനാണ് കണ്ട.
മൂർഖനാണ്.
ഊതുണ്ട്. ഏ അതെന്നെ ഓട് പറഞ്ഞ ആളെ നായരെ നേരത്തെ ഊതി നിന്നേന്നു.
ആ
ഭാഗ്യം കൊണ്ട് കഴിച്ചിലായി നമ്മള്.
കണ്ട സൗണ്ട് കേട്ടോ.
അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ?
നമ്മളാ സാധനം ഉണ്ടാക്കണ്ടേ?
ഇത്തടിക്ക് പോന്നോളൂ ഇനി.
നമ്മളത്
ഉം, ഇത്തടിക്ക് പോന്നോളൂ.
ഞാൻ എടുത്ത് അത് ലാസ്റ്റ് എടുക്കല്ലേ? അത് കണ്ടത് നന്നായി.
ഏ
ഞാൻ രാത്രി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴവിടെ ഇങ്ങനെ അഴിയുന്നുണ്ട്.
എന്താണ് സാധനം?
ഇതാണ് സംഭവം അല്ലേ?
മൂർഖനാണ്.
സാധനം മുറുക്കം.
ആ അടുത്തുണ്ടല്ലോ മുതലില്ലേ?
ഉണ്ട്, പടം വിടർത്തിക്കണ്.
മുതൽക്ക് പത്തി വിടർത്തണം.
ഉണ്ട്.
നിങ്ങൾ കൊറേ കളിയാക്കിയതാ.
വർക്കിംഗ് അവിടെ ഇല്ല.